അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. 29ാമത് പ്രൊഫ്കോൺ അത് ഏതാനും സമയത്തിനകം ഇവിടെ ആരംഭിക്കാൻ പോവുകയാണ്. ഈ ഒരു സന്ദർഭത്തിൽ നമ്മോടൊപ്പമുള്ളത് വിസ്ഡം സ്റ്റുഡൻസിൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡൻ്റായിട്ടുള്ള ഡോക്ടർ അബ്ദുള്ള ബാസിൽ CP ആണ്. Welcome to Profcon Vibes. അപ്പോൾ നമ്മൾ 28 എഡിഷനുകൾ പൂർത്തിയാക്കി 29ാമത്തെ പ്രോഫ്കോണിലേക്ക് കടക്കുകയാണ്. ഈ വർഷത്തെ ഒരു പ്രത്യേകത, നമ്മൾ കേരളത്തിന് പുറത്ത് മംഗലാപുരത്ത് വെച്ചാണ് നമ്മൾ ഈ ഒരു പ്രൊഫ്കോൺ നടത്തുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് അതുമായി ബന്ധപ്പെട്ട് എങ്ങനെയാണ് ഈ ഒരു കേരളത്തിന് പുറത്തേക്ക് കൊണ്ടുപോകാന്നുള്ളതിലേക്ക് എത്തിയത്, എങ്ങനെയാണ്, എന്തുകൊണ്ടൊക്കെയാണെന്നുള്ളത്?
ഈ പറഞ്ഞതുപോലെ 28 എഡിഷനുകളിലും നമ്മൾ കേരളത്തിൻ്റെ വിവിധ ജില്ലകളിലായിരുന്നു പ്രോഗ്രാം സംഘടിപ്പിച്ചിരുന്നത്. അതുണ്ടാക്കിയൊരു ഇമ്പാക്റ്റ് നമുക്ക് ഡയറക്റ്റ്ലി കാണാൻ സാധിക്കുമായിരുന്നു. ക്യാമ്പസുകളിലേക്ക് കയറി ഇറങ്ങുകയും അതുപോലെ തന്നെ ഓരോ സ്ഥലങ്ങളിലും ഈ പ്രൊഫ്കോൺ നടക്കുന്നതിൻ്റെ ഭാഗമായി അതിൻ്റെ സമീപ പ്രദേശങ്ങളിൽ വലിയ രൂപത്തിൽ അത് ക്യാമ്പസുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഹോസ്റ്റലുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെ വലിയ രൂപത്തിലുള്ള ദഅ്വാ പ്രവർത്തനങ്ങൾ നടത്താൻ നമുക്ക് സാധിക്കാറുണ്ടായിരുന്നു. അപ്പോഴൊക്കെ നമ്മൾ ഇപ്പോൾ കഴിഞ്ഞ ഏതാനും പ്രോഫ്കോണുകൾ എടുത്താൽ നമുക്ക് മനസ്സിലാവും, അതിൻ്റെയൊക്കെ ഒരു പ്രഖ്യാപന പിന്നെ സമ്മേളനങ്ങൾ നടന്നിട്ടുള്ളത് ചെന്നൈ, അതുപോലെ തന്നെ ബാംഗ്ലൂർ, അങ്ങനെ ആ രൂപത്തിൽ ഔട്ട് ഓഫ് കേരളയാണ് നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് നമ്മൾ ഉദ്ദേശിച്ചത് ഈ പ്രൊഫ്കോൺ അതൊരു ഗ്ലോബൽ കോൺഫറൻസ് എന്നുള്ളത് തന്നെയാണ് നമ്മൾ പറയാറുള്ളത്. സ്വാഭാവികമായിട്ടും ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലടക്കം അതുപോലെ തന്നെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലടക്കം കുട്ടികൾ പങ്കെടുക്കാറുണ്ട്. അപ്പം അവരങ്ങനെ ജസ്റ്റ് പങ്കെടുത്തു പോകുക എന്നുള്ളതിനപ്പുറത്ത് പ്രൊഫ്കോണിൻ്റെ ആ ഒരു പ്രതിഫലനങ്ങൾ എല്ലായിടത്തേക്കും എത്തണം എന്നുള്ള നിലക്ക് തന്നെയാണ് അതിൻ്റെ പ്രവർത്തനങ്ങളടക്കം പ്രീ വർക്ക്സ് അടക്കം നമ്മൾ കേരളത്തിന് പുറത്തേക്ക് ചെന്നൈയിലേക്കും അങ്ങനെയൊക്കെ വ്യാപിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ തുടർച്ചയായിട്ട് ഇങ്ങനെ നമ്മൾ ഈ ഒരു പ്രവർത്തനം വ്യാപിപ്പിക്കുന്നതിൻ്റെ അതിൻ്റെ ആലോചനകളുടെ തുടർച്ചയായിട്ടാണ് മംഗലാപുരം പോലെയുള്ളൊരു പ്രദേശം, അത് ഇതുപോലെയുള്ള കോയമ്പത്തൂർ, ഇങ്ങനെയുള്ള ഏതാനും പ്രദേശങ്ങൾ നമുക്കുണ്ട്.
എഡ്യൂക്കേഷൻ ഹബ്ബൊക്കെ
അതെ അതെ, ഹബ്ബായിട്ടുള്ള അതേപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വേറെയും കുറേ ഇൻപുട്സ് നമുക്ക് ലഭിക്കുമല്ലോ. അപ്പോൾ ഇങ്ങനെയുള്ള പ്രദേശങ്ങളെ അടക്കം നമ്മൾ വളരെയധികം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കേണ്ടതുണ്ട് എന്നുള്ള ഒരു ബോധ്യത്തിൻ്റെ പുറത്താണ് ഇപ്രാവശ്യം പ്രത്യേകിച്ചും കേരളത്തിൻ്റെ പുറത്തേക്ക് കുറച്ചുകൂടി ഫോക്കസ്ഡായി മംഗലാപുരം പോലുള്ളൊരു ഏരിയ, കാസർഗോഡ് മംഗലാപുരം ഏരിയ നന്നായി ഒന്ന് ഫോക്കസ് ചെയ്ത് ക്യാമ്പസുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെ പ്രത്യേകിച്ചും ഈ മംഗലാപുരം പോലുള്ള ഏരിയസിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ പിന്നെ കുട്ടികൾ അതിൻ്റെ പുറത്തേക്ക്, അതായത് പിന്നെ അവരുടെ സംസ്ഥാനത്തിൻ്റെ അടക്കം പുറത്തേക്ക് വന്ന് മാതാപിതാക്കളുടെയോ അല്ലെങ്കിൽ കുടുംബത്തിൻ്റെയോ ഒന്നൊരു മേൽനോട്ടമില്ലാതെ കുറച്ചും കൂടി ഒരു അവരുടെ ഭാഷയിൽ പറഞ്ഞാൽ ഫ്രീ ആയി ജീവിക്കാൻ കുറച്ചുകൂടി സാധ്യതയുള്ള അല്ലെങ്കിൽ അങ്ങനെ ചിന്തിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് ഇങ്ങനെ ഔട്ട് ഓഫ് കേരള ഡെസ്റ്റിനേഷൻസ് എന്ന് പറയുന്നത്.
ഫ്രീ ആയി
അപ്പോൾ അതിൻ്റേതായ കുറേ പ്രശ്നങ്ങളുണ്ടാകും സ്വാഭാവികമായിട്ടും. അപ്പോൾ അതടക്കം പരിഗണിച്ചുകൊണ്ട് അവരെല്ലാം മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇപ്രാവശ്യത്തെ ഒരു പ്രൊഫ്കോൺ നമ്മൾ പിന്നെ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് അത് ഏറ്റവും നല്ല രൂപത്തിൽ നടത്തുന്നു.
അതിന് പറ്റിയൊരു സ്ഥലം തന്നെയാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്.
അതെ അതെ അതെ, യെസ്.
ഇനി നമ്മൾ വിസ്ഡം സ്റ്റുഡൻസാണ് ഈ ഒരു പ്രൊഫ്കോൺ 28 വർഷമായി സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്ക് ഒരുപാട് വിദ്യാർത്ഥി സംഘടനകൾ ഉണ്ട്. ഓരോന്നിനും അതിൻ്റേതായ രൂപവും രാഷ്ട്രീയ സംഘടനകൾ, അതുപോലെയുള്ള ഇസ്ലാമിക വിദ്യാർത്ഥി സംഘടനകൾ ഒക്കെ ഉണ്ട്. അപ്പോൾ വിസ്ഡം സ്റ്റുഡൻസ് അതിൻ്റെ ഒരു പ്രസക്തി എന്താണ്? വിസ്ഡം സ്റ്റുഡൻസ് ഈ ഒരു സമൂഹത്തിന്, ഇപ്പോൾ പ്രൊഫ്കോൺ തന്നെ, പ്രൊഫ്കോൺ സമൂഹത്തിന് ശരിക്കറിയാം വിസ്ഡം സ്റ്റുഡൻസ് എന്ത് ചെയ്യുന്നു എന്നുള്ളത്. വിസ്ഡം സ്റ്റുഡൻസിൻ്റെ ഒരു പ്രസക്തി എന്താണ്, എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതേപോലെ എന്തൊക്കെ ഇനി നമ്മൾക്ക് ചെയ്യാനുണ്ട് എന്നുള്ള കാര്യങ്ങൾ കൂടി ഒന്ന് ശരി.
അത് നമ്മുടെ ഈ പ്രൊഫ്കോൺ പോലെയുള്ള ഒരു ഫ്ലാഗ്ഷിപ്പ് പ്രോഗ്രാമുകൾ എടുത്തു നോക്കിയാൽ തന്നെ എന്താണ് വിസ്ഡം സ്റ്റുഡൻസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, എന്താണ് നമ്മൾ ഈ സമൂഹത്തോട് പ്രത്യേകിച്ചും വിദ്യാർത്ഥി തലമുറയോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് വളരെ ഓപ്പണാണ്. നമുക്ക് പിന്നെ രഹസ്യമായി ഒന്നും ആരോടും പറയാനൊന്നുമില്ല. വളരെ ഓപ്പണായി നമ്മുടെ പ്രോഗ്രാമുകൾ നിരീക്ഷിച്ചാൽ തന്നെ നമുക്ക് എന്താണ് കൺവേ ചെയ്യാനുള്ളത് എന്നുള്ളത് നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ നിങ്ങൾ ഈ പ്രോഫ്കോണുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ പരിശോധിച്ച് നോക്കുക, ഇതിൻ്റെ പ്രീ വർക്കുകൾ, അല്ലെങ്കിൽ പ്രൊഫ്കോൺ മാത്രമല്ല, ഇതിനു മുമ്പ് നമ്മൾ കേരള സ്റ്റുഡൻസ് കോൺഫറൻസ്, കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ഒരു വിദ്യാർത്ഥി സാഗരം നമ്മൾ പെരിന്തൽമണ്ണയിൽ ഒരു കോൺഫറൻസ് സംഘടിപ്പിച്ചു. അതിലൊക്കെ ആ പ്രോഗ്രാമുകൾ, അതിൻ്റെ പ്രീ വർക്കുകൾ, അതിൻ്റെ പിന്നെ മുന്നേ നടന്നിട്ടുള്ള എക്സിബിഷനുകൾ, ഇതൊക്കെ പരിശോധിച്ച് നോക്കിയാൽ വിസ്ഡം സ്റ്റുഡൻസിന് പറയാനുള്ളത് കേവലമായി നിങ്ങൾ ഞങ്ങളുടെ അംഗങ്ങളാകണം, അല്ലെങ്കിൽ ഞങ്ങളിനി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുണ്ട്, അല്ലെങ്കിൽ ക്യാമ്പസ് പൊളിറ്റിക്സിൽ ഞങ്ങൾക്ക് ഇന്ന ഒരു സ്റ്റാൻഡുണ്ട്, അതിനെ നിങ്ങൾ പിന്തുണക്കണം, ഇതൊന്നുമല്ല ഞങ്ങൾക്ക് പറയാനുള്ളത്. മറിച്ച് അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ളൊരു പ്രഷർ ടാക്ടിക്സ് കളിക്കാനോ ഒന്നുമല്ല. മറിച്ച് ഇവിടെയുള്ള വിദ്യാർത്ഥി തലമുറ നേരിടുന്ന ഒരു ഗ്രൗണ്ട് ലെവലിലുള്ള കുറേ പ്രശ്നങ്ങളുണ്ട്. അത് ലഹരി മുതൽ, അതുപോലെ തന്നെ അധാർമികതകൾ മുതൽ, പിന്നെ സദാചാര വിരുദ്ധത എന്നുള്ളതും, അതുപോലെ തന്നെ ലിബറലിസം പോലെയുള്ള ഒരുപാട് വിഷയങ്ങൾ. അത് പിന്നെ ആരോട് ചോദിച്ചാലും, ഇപ്പം പാരൻസിനോട് ചോദിച്ചാലും അധ്യാപകരോട് ചോദിച്ചാലും ഈവൻ വിദ്യാർത്ഥികൾ തന്നെ ക്യാമ്പസുകളിലെ റിയാലിറ്റി അറിയുന്ന ആളുകൾ പറയുന്ന ഒരു കാര്യമുണ്ട്. അത് എല്ലാവരും അംഗീകരിക്കുന്ന ഒരു കാര്യം കൂടിയാണ്, ഇങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത്. പക്ഷേ അതിന് പരിഹാരം എന്ത് എന്നുള്ളത് പരിശോധിച്ച് നോക്കുമ്പോൾ പല ആളുകളും പ്രശ്നം പറഞ്ഞു പോകുക എന്നുള്ളതിനപ്പുറത്ത് പരിഹാരങ്ങളിലേക്ക് കടക്കാറില്ല. അതിനുള്ള പരിഹാരത്തിൻ്റെ തുരുത്താണ് യഥാർത്ഥത്തിൽ വിസ്ഡം സ്റ്റുഡൻസ്. അത് നമ്മുടെ ക്യാമ്പസ് ഡിബേറ്റുകളെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ അവിടെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ ഡിബേറ്റുകളല്ല നമ്മൾ നടത്താറുള്ളത്, മറിച്ച് അവർ ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ധാർമ്മികതയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള, മതവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള, അവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള റിയാലിറ്റികളാണ് നമ്മൾ നേരിട്ടെടുത്ത് ചർച്ച ചെയ്യുന്നതും അത് ബോധ്യപ്പെടുത്തുകയും അങ്ങനെയുള്ളൊരു ആശയപ്രചാരണമാണ് നമ്മുടെ ഏറ്റവും നമ്മൾ ഊന്നൽ കൊടുക്കുന്നത് അതിനാണ്. അത് വലിയ രൂപത്തിൽ തന്നെ വിദ്യാർത്ഥികളിൽ സ്വാധീനം ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളത് വളരെ സന്തോഷമുള്ളൊരു കാര്യം തന്നെയാണ്.
വിദ്യാർത്ഥി സമൂഹം നേരിടുന്ന പ്രശ്നങ്ങൾ കണ്ടെത്തി അതിനുള്ള സാന്ദർഭികമായിട്ടുള്ള അല്ലെങ്കിൽ ആത്യന്തികമായിട്ടുള്ളൊരു പരിഹാരം നൽകുക എന്നുള്ളൊരു പ്രവർത്തനമാണ് വിസ്ഡം സ്റ്റുഡൻസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു പ്രോഗ്രാം എന്ന് തന്നെ പറയാം പ്രൊഫ്കോൺ എന്നുള്ളത്. പല ആളുകൾക്കും പ്രൊഫ്കോൺ അറിയാം, ഒരുപക്ഷെ വിസ്ഡം സ്റ്റുഡൻസിനെ അറിഞ്ഞിട്ടില്ലെങ്കിൽ പോലും പ്രൊഫ്കോൺ അറിയുന്ന ഒരുപാട് വിദ്യാർത്ഥികളുണ്ട്.
അതെ,
സാധാരണയായി നമ്മൾ പറയാറുണ്ട് പ്രൊഫ്കോൺ എന്ന് പറയുന്നത് ഒരു 3 ദിവസത്തെ പ്രോഗ്രാം മാത്രമല്ല, അതൊരു വലിയൊരു പ്രോഗ്രാം ആണ് എന്ന് പറയാറുണ്ട്. അതേപോലെ 28 പ്രോഫ്കോണുകൾ നടത്തി വീണ്ടും 29ാമതും പ്രൊഫ്കോൺ നടത്തുമ്പോൾ അത് 28 പ്രോഫ്കോണുകളുടെ ഒരു സ്വാധീനം ഉള്ളത് കൊണ്ടാണല്ലോ നടത്തിയിട്ടുള്ളത്. അപ്പോൾ എന്തൊക്കെയാണ് ഒരു 28 വർഷത്തെ യാത്രയിൽ നമുക്ക് അനുഭവിക്കാൻ കഴിഞ്ഞിട്ടുള്ള പ്രോഫ്കോണിൻ്റെ സ്വാധീനങ്ങളും അതിലൂടെ വിദ്യാർത്ഥി സമൂഹത്തിൽ വന്നിട്ടുള്ള മാറ്റങ്ങളും എന്തൊക്കെയാണ് എന്നുള്ളതാണ്.
അതെ, ഇതിൽ ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ തന്നെ വിസ്ഡം സ്റ്റുഡൻസ് അറിയാത്തവർക്ക് പോലും പ്രൊഫ്കോൺ അത്രമേൽ സ്വാധീനം ചെലുത്തിയിട്ടുള്ള ക്യാമ്പസുകളിലെ ഏതൊരാൾക്കും അറിയാവുന്ന, അല്ലെങ്കിൽ രാഷ്ട്രീയ രംഗത്തുള്ളവരാകട്ടെ മീഡിയ രംഗത്തുള്ളവർക്കാകട്ടെ എല്ലാവർക്കും പ്രൊഫ്കോൺ എന്നുള്ള പദം വളരെ സുപരിചിതമാണ്. അതിൻ്റെ കാരണം ഇതുണ്ടാക്കിയ ഇമ്പാക്റ്റ് തന്നെയാണ്. കാരണം പിന്നെ ക്യാമ്പസിലുള്ള കുട്ടികൾ നേരിട്ട് കാണുകയാണ്. അതുവരെ എല്ലാവിധത്തിലുള്ള തോന്നിയാസങ്ങൾക്കും മുന്നിൽ നിന്നിരുന്ന ആളുകൾ ഒരു പെട്ടെന്നൊരു പ്രോഗ്രാമിന് പോകുന്നു, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെടുന്നു. അതിനുശേഷം വലിയ മാറ്റങ്ങൾ നമ്മൾ ക്യാമ്പസിൽ നേരിട്ട് ലൈവായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ആ രൂപത്തിൽ കുട്ടികളിലേക്ക് അല്ലെങ്കിൽ ക്യാമ്പസ് സ്റ്റുഡൻസിലേക്ക് സാധ്യമല്ല എന്ന് പല ആളുകളും വിധി എഴുതിയ മാറ്റം കൊണ്ടുവരാൻ സാധിച്ചു എന്നുള്ളത് തന്നെയാണ് പ്രൊഫ്കോണിൻ്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അത് കേവലം ഈ പറഞ്ഞതുപോലെ ഒരു 3 ദിവസത്തെ പ്രോഗ്രാം അല്ല. ഈവൻ പ്രോഫ്കോണിൻ്റെ സ്വാധീനം ഈ പ്രോഫ്കോണിൽ പങ്കെടുത്തവർക്ക് മാത്രമാണോ ഉള്ളതെന്ന് ചോദിച്ചാൽ അല്ല എന്ന് പറയാം. അതിനേക്കാൾ സ്വാധീനം പങ്കെടുക്കാത്തവർക്കായിരിക്കും ഉണ്ടാവുക. കാരണം ഇപ്പം ഈ മംഗലാപുരത്ത് നല്ല രൂപത്തിലുള്ളൊരു പ്രീ പ്രോഗ്രാമുകൾ അല്ലെങ്കിൽ പ്രീ വർക്കുകൾ നമുക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. KSA Karnataka students പിന്നെ സലഫി അസോസിയേഷൻ അടക്കം നമ്മൾ പിന്നെ അതിനായിട്ടടക്കം പിന്നെ ഒരുമിച്ച് കൊണ്ട് വലിയ രൂപത്തിലുള്ള നല്ല ദഅ്വാ പ്രവർത്തനങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഈ മംഗലാപുരത്തിന് പ്രത്യേകിച്ചും സാധാരണയുള്ള പ്രൊഫ്കോണുകൾ നമ്മൾ കേരളം മുഴുവൻ എല്ലാ വിദ്യാർത്ഥികളെയും എത്തിക്കുക എന്നുള്ളതിൽ ഫോക്കസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ പലപ്പോഴും കുറച്ചുകൂടിയൊക്കെ ക്യാമ്പസുകളിലേക്ക് ആഴ്ന്നിറങ്ങുന്നതിൽ നമുക്ക് പരമാവധി ശ്രമിക്കാറുണ്ടെങ്കിലും അതിൽ ചെറിയ ചെറിയ അപാകതകൾ സംഭവിക്കാറുണ്ട്. പക്ഷേ അതുകൂടി പരിഹരിച്ചുകൊണ്ട് ഓരോ വർഷവും അപാകതകൾ പരിഹരിച്ച് പരിഹരിച്ചുകൊണ്ടാണ് നമ്മുടെ ഈ ഒരു ജേണി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. 29ാമത്തെ എഡിഷനിൽ എത്തുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ പിന്നെ ശ്രമിച്ചിട്ടുള്ളതും ഈ ഒരു കാര്യത്തിനാണ്. നമ്മളിവിടെ ഒരുപാട് ക്യാമ്പസുകളിലേക്ക് കയറിയിറങ്ങി, ക്യാമ്പസിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റുന്നവർക്ക് അങ്ങനെയും അല്ലാത്തടത്ത് ഹോസ്റ്റലുകളിൽ കയറിക്കൊണ്ടും അല്ലാതെ ഗേറ്റിൻ്റെ പുറത്തുനിന്നുകൊണ്ടും നിരന്തരം വിദ്യാർത്ഥികളുമായി സംവദിച്ച് അവരോട് സംസാരിച്ച് അവർക്ക് ലഘുലേഖകൾ കൊടുത്ത് ഇന്ന് നമ്മളെല്ലാവരും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ പിന്നെ സമൂഹം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ, അതിനുള്ള പരിഹാരം എന്താണ്, പ്രശ്നം എന്താണ്, അതൊക്കെ അവരോട് സംവദിക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. ഇപ്പോൾ പ്രൊഫ്കോൺ ഇപ്പോൾ ഇനി തുടങ്ങാൻ പോവുകയാണ്. പക്ഷേ അതിനു മുമ്പേ പ്രൊഫ്കോണിൻ്റെ വലിയൊരു ദൗത്യം ഇവിടെ നടന്നു കഴിഞ്ഞു. ഈ മംഗലാപുരത്തിൻ്റെ മണ്ണിൽ ക്യാമ്പസുകളിലേക്ക് നമുക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് ആ ഒരു ദൗത്യം ചെയ്യാൻ പറ്റി എന്നുള്ളതാണ്. അപ്പോൾ ആ രൂപത്തിൽ അതിൻ്റെ ഒരു തുടർച്ച അല്ലെങ്കിൽ അതിൻ്റെ ഒരു സമാപനം മാത്രമാണ് ഇനി 3 ദിവസം നടക്കാനുള്ളതെന്ന് വേണമെങ്കിൽ പറയാം. അതേപോലെ തന്നെ ഇനി 3 ദിവസമാണെങ്കിലും ഏറ്റവും നല്ല രൂപത്തിൽ വൈജ്ഞാനികമായി വർക്ക്ഷോപ്പുകളായിക്കൊണ്ട് അതുപോലെ തന്നെ വിവിധ സെഷനുകളിലൂടെ കുട്ടികൾക്ക് ഏറ്റവും നല്ലൊരു വിഭവം അല്ലെങ്കിൽ വൈജ്ഞാനിക വിഭവങ്ങൾ തന്നെ നമുക്കൊരുക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതിൻ്റെ ഒരു ഫലപ്രാപ്തി ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അത് പിന്നെ നമുക്ക് ഈ കഴിഞ്ഞ 28 എഡിഷനുകളിൽ പരിശോധിച്ച് നോക്കിയാൽ അതുകൊണ്ട് എന്താണ് റിസൾട്ട് എന്ന് ചോദിച്ചാൽ ഇന്ന് ഈ പിന്നെ വിസ്ഡം സ്റ്റുഡൻസിൻ്റെ അടക്കം മുന്നിൽ നിൽക്കുന്ന ആളുകളെ പരിശോധിച്ച് നോക്കിയാൽ തന്നെ നമുക്ക് കാണാൻ പറ്റും. ഡോക്ടേഴ്സ് ആയിട്ടുള്ള, എഞ്ചിനീയേഴ്സ് ആയിട്ടുള്ള, പ്രൊഫഷണൽസ് ആയിട്ടുള്ള, IT professionals ആയിട്ടുള്ള ആളുകൾ ഇന്ന് പിന്നെ സദാചാരത്തിനും ധാർമ്മികതക്കും വേണ്ടി അതിൻ്റെ മുന്നിട്ടിറങ്ങിക്കൊണ്ട് അതിൻ്റെ സംഘടനാ പ്രവർത്തനങ്ങളിലടക്കം മുന്നിൽ വരുന്നു. അവരൊരു പക്ഷേ അവരുടെ പ്രൊഫഷനുമായി ഏതെങ്കിലും ഒരു മൂലക്ക് ഒതുങ്ങിക്കൂടേണ്ടവരായിരുന്നു. ഇന്നവർ ആയിരങ്ങളിലേക്ക് ഈ സന്ദേശം എത്തിക്കുന്ന ഡോക്ടർമാരാണ്, എഞ്ചിനീയർമാരാണ്, പ്രൊഫഷണലുകളാണ്. അങ്ങനെ അവരെ ആക്കി തീർത്തതിൻ്റെ കാരണം ചോദിച്ചാൽ ഒരു 99% പ്രൊഫ്കോൺ എന്ന് പറയുന്നൊരു ഉത്തരം ഉണ്ടാകും. ആ ഉത്തരം ഇനിയും ഒരുപാട് ആളുകളിലേക്ക് കൊടുക്കുക എന്നുള്ളതാണ് ഈ ഒരു പ്രൊഫ്കോൺ കൊണ്ടും നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇൻഷാ അല്ലാഹ് അത് ഏറ്റവും നല്ല രൂപത്തിൽ നടക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
തീർച്ചയായും പ്രൊഫ്കോൺ എന്നുള്ളത് നിലനിർത്തിക്കൊണ്ടു പോകുന്നത് ഒരു വേള പ്രോഫ്കോണിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾ തന്നെയാണ് എന്ന് വേണമെങ്കിൽ പറയാം. അതിൻ്റെ സ്വാധീനങ്ങളെക്കുറിച്ച് പറഞ്ഞു. ഇൻഷാ അല്ലാ പ്രൊഫ്കോൺ ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ആരംഭിക്കുകയാണ്. അപ്പോൾ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് പ്രാർത്ഥനയാണ് ഈ ഒരു സമയത്ത് ഏറ്റവും അധികം വേണ്ടത്. ഏറ്റവും വളരെ നല്ല രൂപത്തിൽ അതിൻ്റെ ഫലപ്രാപ്തിയിൽ വളരെയധികം സ്വാധീനമുണ്ടാകുന്ന രൂപത്തിൽ ഈ ഒരു പ്രൊഫ്കോൺ മാറട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ഒരു സമയം നമ്മളുമായി സംവദിച്ചതിനുള്ള നന്ദി അറിയിക്കുകയാണ്. ഇൻഷാ അല്ലാ.